കഷ്ടകാൽ की समय में कोण का बाल भी पांब होता है।
അപ്പൊ ഗൈസ്, നമ്മുടെ കാർ ഒരു സ്വിമ്മിംഗ് പൂൾ ആക്കി മാറ്റിയിരിക്കുകയാണ്. റോഡൊക്കെ ഓടിച്ചോണ്ടിരിക്കുകയാണ്.
Hit, super hit.
അപ്പൊ ഗൈസ്,
ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് 2000 ജൂൺ മാസം 1-ാം തീയതിയാണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അത്
ബ്രോ, നിങ്ങളുടെ വീട്ടിൽ എന്താണ് അവസ്ഥ ഇപ്പൊ? ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നോണ്ടിരിക്കുവല്ലേ? അപ്പൊ അമ്മ എന്ത് പറയണം, അച്ഛൻ എന്ത് പറയണം, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് എന്ത് പറയണം, വീട്ടിൽ എന്താണ് അവസ്ഥ?
തെറ്റ് 100% ഞാൻ അംഗീകരിക്കും. തെറ്റാണ് ചെയ്യുന്നത് ഞാൻ പറയത്തുള്ളൂ. അവൻ ചെയ്തത്.
പേടിക്കണ്ട ആശാനെ, ഇതിന് സ്റ്റാൻഡേർഡുള്ള അച്ഛനെ ആശാന്റെ മകൻ ജന്മത്ത് കിട്ടത്തില്ല. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
അവന്റെ തെറ്റ് തെറ്റ് തന്നെയാണ്. അതിന് പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പറഞ്ഞു.
പറയാനുള്ളത് ചേട്ടൻ എന്തൊക്കെ തോന്നിയെന്ന്?
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തോന്നിയായിരുന്നു.
ഞാൻ പറഞ്ഞു വന്നത് പറയാൻ വന്നത് മറന്നുപോയി.
നമ്മുടെ ലൈഫില് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് തോന്നത്തില്ല സ്വത്തു ലൈഫിൽ. അപ്പൊ
ഞാൻ എല്ലാ സത്യങ്ങളും അഞ്ചിലോട് തുറന്നു പറയാൻ പോവാ. ഞങ്ങൾക്കിടയിൽ ഇനി രഹസ്യങ്ങളില്ല.
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
ഇരിക്കുന്നത്. അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്. ഞാൻ എന്റെ സ്വത്തിന്റെ കൂടെ തന്നെയുണ്ട്.
അല്ല, ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിയിക്കണം.
അപ്പൊ ഞാൻ റെഡിയാണ്.
നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കിളിച്ചാലും ചിലർക്ക് അതൊരു തണലെന്ന് പറയും.
Thanks. Love you forever.
അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കാം. പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്ന
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ.